ബഹുമാനികളെ, കൃഷിയുടെ മഹത്വം, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ മഹത്വം, അതുപോലെ പ്രകൃതി സംരക്ഷിക്കുന്നതിൻ്റെ മഹത്വം ധാരാളം പറഞ്ഞ ഒരു ആദർശമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് തന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ചെറിയ ചെറിയ തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഈമാനിൻ്റെ കൂടി ഭാഗമാണ്. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി കൃഷികൾ വെച്ച് പിടിപ്പിക്കാനും മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുമായിട്ട് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിൻ്റെ കൽപ്പനകൾ ധാരാളമായി കാണാം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ പ്രകൃതിയെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പലർക്കും തന്നെ പറമ്പുകളുണ്ട് ധാരാളമായി. അതുപോലെ തന്നെ ചിലർക്ക് കുറഞ്ഞ ഭൂമിയാണുള്ളത്. കുറഞ്ഞ ഭൂമിയിൽ തന്നെ വിത്തുകൾ വെച്ച് പിടിപ്പിക്കാനും നമ്മൾക്ക് ആവശ്യമായ പച്ചക്കറികൾ നട്ട് നനയ്ക്കാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് അത് നമ്മുടെ ഭൗതികമായ ലാഭത്തിന് മെച്ചമാണെന്ന് മാത്രമല്ല, ആത്മീയമായി പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഓരോ ചെടി നടുമ്പോഴും ഓരോ വൃക്ഷം നടുമ്പോഴും അള്ളാഹുവിൻ്റെ നാമത്തിൽ അത് നടുക എന്നുള്ളതും ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് അതിൻ്റെ പുറകിൽ ചേർക്കുക എന്നുള്ളതൊക്കെ നമുക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസവും ഒരു ചെടി വെച്ച് നടുക, പരിപാലിക്കുക, അതിന് വെള്ളമൊഴിക്കുക, ആ സമയത്തൊക്കെ നടുന്ന സമയത്ത് ബിസ്മി ചൊല്ലുക, അതിനെ പരിപാലിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വളരെ കരണീയമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പതിവിലേക്ക് എല്ലാവരും വരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് തന്നെ ഒരു ചെടി നട്ട് തുടങ്ങണം. അത് നടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയും ബിസ്മി ചൊല്ലുകയും ചെയ്തിട്ടാണ് നടേണ്ടത്. അതിൻ്റെ പുറമെ ഒരു വൃക്ഷം നടുമ്പോൾ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിയയിലെ 63-ാമത്തെ ആയത്ത് അഫറഅയ്തും മാ തഹ്റുസൂൻ എന്നുള്ള ആയത്ത് അങ്ങ് ഓതിയതിനു ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വർസുഖ്നാ സമറഹു വജന്നിബ്നാ ദറഹു വജഅൽനാ ലി അൻഉമിക മിനശ് ശാകിരീൻ എന്നുള്ള സ്വലാത്ത് ഒരു 3 തവണ കൂടി ചൊല്ലിയിട്ട് ആ വൃക്ഷം നടാൻ നമ്മൾ ഒരുങ്ങിയാൽ അത് വളരെയധികം ഫലവത്താകും എന്ന് മാത്രമല്ല, അതിന് ധാരാളം ഫലമുണ്ടാകുമെന്നൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വൃക്ഷമെങ്കിലും, നമ്മളൊരു മാസത്തിൽ ഒരു വൃക്ഷമെങ്കിലും നടുന്ന ഒരു പതിവിലേക്ക് നമ്മളെല്ലാവരും പോവുകയും എല്ലാ ദിവസങ്ങളിലും അതിനെ പരിപാലിക്കുക, അതിന് വെള്ളമൊഴിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ചുവട് വൃത്തിയാക്കുകയോ ചെയ്യുമ്പോൾ നബി തങ്ങൾക്ക് സ്വലാത്ത് ചെല്ലുന്ന ഒരു രൂപവും കൂടിയായാൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ അധികരിക്കാൻ അത് കാരണമാകും. അപ്പോൾ നമ്മൾ ആദ്യം ചെടി നടുന്ന സമയത്ത് ബിസ്മി ചൊല്ലി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂറത്തുൽ വാഖിയയിലെ 63-ാമത്തെ ആയത്തോതി നബി തങ്ങളുടെ പേരിൽ ആ സ്വലാത്തും ചൊല്ലിയിട്ട് നട്ട് എല്ലാ ദിവസവും അതിൻ്റെ ചുവട് പരിപാലിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുമ്പോൾ നബി തങ്ങൾക്കൊരു 11 സ്വലാത്തും കൂടെ ചൊല്ലിയാൽ അത് നമ്മുടെ ഭൗതികമായ ജീവിതത്തിന് മെച്ചമാണെന്ന് മാത്രമല്ല, ആത്മീയമായ നമ്മുടെ വളർച്ചയ്ക്കും അത് ഉത്തമമാണ്. ഈ പ്രകൃതിയോട് ചെയ്യുന്ന ഒരു നന്മയാണ്. അള്ളാഹു അങ്ങനെ ഒരു നന്മ പതിവാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.